മൈലേജ് കിട്ടും ഇത് എന്ന് പറയുന്നത് വളരെ പവർ കുറഞ്ഞ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ടൂ വീലർ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒരു ബാറ്ററി കൊടുത്തിരിക്കുകയാണ് അതുകൊണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടത്തുള്ളൂ കുറച്ചും കൂടെ കാശ് മുടക്കിയാൽ ഒരു നൂറ് കിലോമീറ്റർ ഒക്കെ പോകാവുന്ന ബാറ്ററി കഴിക്കാം അങ്ങനെ ഇന്നത്തെ ചെലവ് കൂടും അന്നേരം ഈ ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് നാല് പേര് കൂടി നിർമ്മിച്ച ഒരു ഇലക്ട്രിക് വാഹനമാണ് ഇത് ഒരു ബൈക്ക് ബുള്ളറ്റ് അതിൻ്റെ സ്പേസ് മതി ഈ ഒരു വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ ഒരു പുതിയ ഒരു വാഹനവും കൂടി ഇറക്കിയിട്ടുണ്ട് അത് നമ്മൾ അന്ന് മുതലേ നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു അതായത് ആദ്യം ഞാൻ ഇറക്കിയ വാഹനം ഇത്തിരി കോസ്റ്റ് കൂടി അപ്പോഴത്തേക്ക് ഒരുപാട് പേര് അത് എടുക്കാൻ താല്പര്യപ്പെട്ടവർക്ക് അത് നിരാശരായിരുന്നു അപ്പം അതുകൊണ്ട് അന്ന് മുതലേ വളരെ ചെലവ് ചുരുക്കി ഒരു വാഹനം നിർമ്മിക്കണമെന്നുള്ള ഒരു സ്വപ്നമായിരുന്നു അങ്ങനെ ആ സ്വപ്നവും ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഒരു ഇലക്ട്രിക് കാറ് അത് ആണ് ഇപ്പോൾ നമ്മൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് ഇതിന്റെ പണ്ട് കളർ വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ ഇപ്പം കളർ മാറ്റിയില്ലത് ആ മുമ്പ് ഇത് ഒരു പിങ്ക് കളറായിരുന്നു അത് നല്ല അട്രാക്റ്റീവ് കളറായിരുന്നു ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു അപ്പം അത് കുറച്ച് അഞ്ചാറ് വർഷം ആയപ്പോഴത്തേക്ക് അതങ്ങ് ഡിം ആയി അപ്പം അതുകൊണ്ട് ഞാൻ അതിന്റെ കളർ ഒന്ന് മാറ്റി വലിയ പെട്ടെന്ന് ഡിം ആകാത്ത ഒരു കളർ കൊടുത്ത് അങ്ങനെയാണ് ഇപ്പൊ പുതിയതായിട്ട് പിന്നെ അതിന്റെ ബാക്കിലെ ടൈ ലൈറ്റും ഒക്കെ ഞാൻ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ് കൊടുത്ത് അതായത് മാറ്റി തന്നെ അടിപൊളി അതേ അതിന്റെ ആ ബാക്കിലെ ലുക്ക് മാറി കേട്ടോ ബാക്കിൽ കൊണ്ട് എന്റെ വൈപ്പർ എന്തായാലും അടിപൊളി ആണ് ഇപ്പോഴും ഇതിൽ നിന്നല്ലേ യാത്ര ചെയ്യുന്നേ അതെ ഇത് തന്നെയാണ് ഞാൻ എന്റെ എന്റെ വീടുന്നു ഞാൻ എന്റെ പേര് പേര് ആന്റണി ജോൺ ഞാൻ കൊല്ലത്ത് രാമൻകുളങ്ങരയിലാണ് താമസം എന്റെ ഇവിടുന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അകലെ കൊല്ലം ടൗണിലെ ബിഷപ്പ് ജെറോം നാഗറിലാണ് എന്റെ ഓഫീസ് അപ്പോൾ ഈ ആ ആറ് കിലോമീറ്റർ ഞാൻ പോകുന്നതും വരുന്നതും ഒക്കെ എന്റെ ഈ ഇലക്ട്രിക് കാറിലാണ് ഞാൻ അപ്പം വളരെ സ്മൂത്ത് ആയിട്ട് നമ്മൾ പോകുന്നു യാതൊരു പ്രശ്നവും ഇല്ല ഈ രണ്ട് വണ്ടിയുടെയും ഈ ആശയം തുടങ്ങാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഒന്നാമത് ഞാനൊരു പ്രകൃതി സ്നേഹിയാണ് അപ്പോൾ ഒരാളാണ് താം എന്നാൽ ഒരു യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു വലിയ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളിൽ ഒരാൾ മാത്രം യാത്ര ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം അത് റോഡിലെടുക്കുന്ന സ്പേസ് എടുക്കുന്ന സ്പേസ് ഇതെല്ലാം ഒരു വലിയ പരിസ്ഥിതി പ്രശ്നമാണ് അപ്പോൾ എന്തുകൊണ്ട് ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാനുള്ള ഒരു പിന്നെ പ്രകൃതിക്ക് ഇണങ്ങുന്ന ഒരു വാഹനം നിർമ്മിച്ചുകൂടാ എന്നുള്ളത് ആശയം മനസ്സിൽ തോന്നി അതിൽ നിന്നാണ് ഞാൻ ഈ രണ്ട് വാഹനങ്ങൾ നിർമ്മിച്ചത് ആദ്യം നിർമ്മിച്ച വാഹനത്തിന് എനിക്കൊരു നാല് ലക്ഷത്തി കൂടുതൽ ചിലവായി അപ്പം അത് ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ചു പക്ഷെ ഇത്രയും എക്സ്പെൻസ് ആയെന്ന് പറഞ്ഞപ്പോൾ പലരും അങ്ങ് പറന്നോട്ട് പോയി പക്ഷേ ഈ വാഹനം എന്ന് പറഞ്ഞാൽ വളരെ ചിലവ് കുറച്ച് ഒരു ലക്ഷം രൂപയ്ക്കകത്താണ് ഈ ഇലക്ട്രിക് വാഹനം നമ്മൾ നിർമ്മിച്ചതെന്ന് പറയുന്നത് ഇതിനകത്ത് പിന്നെ മറ്റേ വാഹനത്തിലുള്ളതുപോലെ തന്നെയാണ് ഇലക്ട്രിക്ക് വാഹനമാണ് അതിനകത്ത് ഇലക്ട്രിക് ബാറ്ററി ആണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ബൈക്കിൻ്റെ ഹാൻഡിലാണ് അപ്പോൾ അതുകൊണ്ട് ഒരു സൈക്കിൾ ഓടിക്കാൻ അറിയാവുന്ന ആർക്കും ഈ വാഹനം ഓടിക്കാൻ സാധിക്കും ഫ്രണ്ടിൽ രണ്ട് വീലായത് കൊണ്ട് അതിന് നല്ല വണ്ടി ബെഹിക്കിളിൽ നല്ല ബാലൻസ് ആണ് ബാക്കിൽ ഒരു വീലും അപ്പോൾ ത്രീ വീലർ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ത്രീ വീലർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു വീലും ബാക്കിൽ രണ്ട് വീലുമാണ് അത് പക്ഷേ ഓടിക്കണമെങ്കിൽ ഒരു പ്രത്യേക ബാലൻസ് വേണം ഇത് സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു ബാലൻസും വേണ്ട ഫ്രണ്ടിൽ രണ്ട് വീൽ ആയതുകൊണ്ട് ഒരു കാറ് പോലുള്ള ഒരു ബാലൻസ് ഉണ്ട് അപ്പോൾ അതേസമയം ആയതുകൊണ്ട് ഒരു കാറിന്റെ ഡ്രൈവിംഗ് ഒരാൾക്കും ഇത് ഈ വണ്ടി ഓടിക്കാൻ സാധിക്കും ഇതിപ്പം ബൈക്കിന്റെ ഹാൻഡിലാണ് ബൈക്കിന്റെ ഹാൻഡിലാണ് ആ ബൈക്കിൻ്റെ ഹാൻഡിലാണ് അതേസമയം തന്നെ പിന്നെ ബൈക്ക് പോലെ തന്നെയുള്ള ഹോണുണ്ട് ഹെഡ് ഉണ്ട് ഹെഡ്ലൈറ്റ് ഇട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട് ഇൻഡിക്കേറ്ററുണ്ട് ഉണ്ട് വൈപ്പറുണ്ട് വൈപ്പറൊക്കെ എന്ന് അതേപോലെ തന്നെ വളർച്ച ആണ് അലുമിനിയം ഷീറ്റ് ആണത് അടിപൊളി അടിപൊളി ഡിസൈൻ ആണല്ലേ ഡിസൈൻ ആരെയ്ത് ഡിസൈൻ ഒക്കെ ഞാൻ ചെയ്തതാണ് ഇതിൻ്റെ ഒരു ഏറോ ഡൈനാമിക് ഡിസൈൻ വന്നിട്ട് ആ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് കിട്ടണം മൈലേജ് കിട്ടണം കിട്ടണമെന്നുള്ളത് വെച്ചിട്ട് ഏറോ ഡൈനാമിക് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് മൈലേജ് കിട്ടുവത് മൈലേജ് കിട്ടും ഇത് നമ്മൾ നിരത്തിലൊക്കെ ഓടിച്ചു തുടങ്ങിയത് ആ ഇത് നിരത്തിലൊക്കെ നമ്മൾ ഓടിച്ചു തുടങ്ങി നമ്മൾ ട്രയൽ ഒരുപാട് നമ്മൾ ഓടിച്ചു കാരണം ഒരു അഞ്ചാറ് മാസമായിട്ട് ഇതിൻ്റെ ട്രയലുകൾ ഓടിക്കുകയാണ് നമ്മൾ അപ്പോൾ അങ്ങനെ കുറേ ഓടിച്ചു നമ്മൾ ஓடிக்கோ அது ஓடிக்கோ ஓடிக்கோ നിർമ്മാണത്തിന് എന്നെ സഹായിച്ച ഞാൻ ഞാനെൻ്റെ ഡിസൈനും ആ കോൺസെപ്റ്റും കൊടുത്തു പക്ഷേ അതിൻ്റെ ബോഡി നിർമ്മാണത്തിന് എന്നെ സഹായിച്ചതെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബോഡി ബിൽഡിങ് വർക്ക്ഷോപ്പിൽ ഒരു നാൽപ്പത് അൻപത് വർഷത്തെ ഉള്ള ഒരു വിശദനാഥ മേശരി എന്ന് പറയും ഉള്ളിയാണ് ഞാൻ ഈ എൻ്റെ ഡിസൈനും എൻ്റെ ഐഡിയയും കൊടുത്തപ്പോൾ ആ ഐഡിയയ്ക്കും ഡിസൈനും അനുസരിച്ച് എനിക്ക് ബോഡി ബിൽഡ് ചെയ്ത് തന്നത് എൻ്റെ വീടിനടുത്ത് വർഷോപ്പുള്ള ഒരു നമ്മൾ മേശിനാണ് നിന്ന് തുറക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അകത്ത് നിന്ന് തുറക്കത്തക്ക രീതിയിൽ വളരെ അപ്പോൾ ഇതിനെ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിന് രണ്ട് തരത്തിലുള്ള ബാറ്ററി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇത് ലെഡ് ആസിഡ് ബാറ്ററി അത് ലിഥിയം ബാറ്ററി പിന്നെ ഇലക്ട്രിക് മോട്ടറ് ഇലക്ട്രിക് ബെൽറ്റ് അല്ല സാധാരണ വരുന്നത് സാധാരണ ഇപ്പം ഈതർ എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട് അപ്പൊ എയ്തർ ഇലക്ട്രിക് സ്കൂട്ടർ എല്ലാം ഈ ചെയിൻ ഫോൾഡ് ആണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടികൾ പലരും ചെയിൻ മറ്റേ ഇലക്ട്രിക് സ്കൂട്ടർ എല്ലാം തന്നെ അതിന്റെ ഈ വീലിനകത്ത് തന്നെ മോട്ടർ ഉള്ളതാണ് പഴയ കാലത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴും കുറേ വണ്ടികൾ വീലിനകത്ത് മോട്ടർ ഉള്ളതും ഇപ്പോൾ എയ്തർ ഫോർ ഫിഫ്റ്റിയാണ് പ്രധാനമായിട്ടും ചെയിൻ സിസ്റ്റം ഉള്ളത് അപ്പോൾ ഈ ഇതിനകത്ത് ആർക്ക് വേണമെങ്കിലും കയറി ഓടിക്കാൻ പറ്റും ആ ഇത് ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് നിസാരമായിട്ട് ഇത് ഓടിക്കാമോ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആ സീറ്റ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇനി നമ്മളിത് ഒരു കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെയും ഹൈറ്റ് അനുസരിച്ച് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഇനി ആ രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കാൻ സാധിക്കും ഇപ്പൊ ഇതിന്റെ ഈ ഡിസൈൻ സാറ് കൊടുത്ത് നിർമ്മിച്ചത് ചേട്ടന അല്ലേ ആ ചേട്ടന്റെ പേരെന്ന് പറഞ്ഞു വിശ്വനാഥൻ നമ്മുടെ ഈ ഇലയിലേക്ക് ഇരിക്കുന്ന ചെറിയ മൂട്ടുണ്ടല്ലോ ഒരു ഇതേ കളറുള്ള ഒരു ഉണ്ടല്ലോ ഏഹ് അത് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നല്ലോ തോന്നുന്നു ആ ഓറഞ്ച് കളറിന്റെ അതും ഇതേ ഡിസൈൻ തന്നെ അതിന്റെ പുറത്തും ഇതേ ഡിസൈൻ തന്നെ അതാന്നു അത് കണ്ട് ചെയ്തതാന്നു ാണ് ആ കളറും ആ ബ്ലാക്ക് ആ പക്ഷെ ഇതെന്തെങ്കിലും ഭയങ്കര സംഭവം ഈ ബാക്ക് സൈഡിൽ നമ്മൾ ഇപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇതാണേ ഫ്രണ്ട് എന്ന് എല്ലാരും മനസ്സിൽ ചിന്തിക്കത്തുള്ളു Mm, Пора. Пора.